Hello guys, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇന്നലെ തൃക്കൊടിയേറ്റായിരുന്നു. കൊടിയേറ്റ സമയത്ത് നമുക്ക് പോകാൻ സാധിച്ചില്ല. അതുകൊണ്ട് നമ്മൾ വൈകിട്ട് തൊഴാൻ പോയി. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഉത്സവ കാഴ്ചകൾ കണ്ടാലോ? ആക്ച്വലി നമ്മൾ പോകണ്ടെന്ന് കരുതി ഇരുന്നായിരുന്നു. കാരണം നല്ല മഴക്കാറുണ്ടായിരുന്നു, മാത്രമല്ല ഇടിയും വെട്ടുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മനസ്സനുവദിച്ചില്ല, നമ്മൾ പെട്ടെന്ന് റെഡിയായിട്ട് പോവായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചെന്നപ്പം വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പം അത്യാവശ്യം തിരക്കൊക്കെ വന്നു തുടങ്ങി. കാരണം ഞായറാഴ്ചയായിരുന്നു, മാത്രമല്ല ഒന്നാം ഉത്സവം കൂടിയല്ലേ. അങ്ങനെ നമ്മളിതാ അമ്പലത്തിലോട്ട് പോവാണ്. നമ്മൾ ആദ്യം ചെന്ന് തൊഴുതു, ഭഗവാനെ കണ്ട് തൊഴുതു. എന്നിട്ട് നമ്മൾ വെളിയിൽ കുറച്ച് നേരം പ്രോഗ്രാമൊക്കെ കണ്ടിരുന്നു. ആ വിശേഷങ്ങളൊക്കെ കുറച്ച് കണ്ടാലോ. അമ്പലത്തിനുള്ളിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നമുക്ക് നന്നായിട്ട് തൊഴാൻ പറ്റി. കുറച്ച് നേരം നിന്നിട്ടാണെങ്കിലും നമുക്ക് നന്നായിട്ട് തൊഴാൻ പറ്റി. എല്ലാ വട്ടം പറയുന്നത് പോലെ എൻ്റെ പരാതിയും പരിഭവങ്ങളും വിഷമങ്ങളും എല്ലാം ഭഗവാനോട് പറഞ്ഞു. ഇതിനു മുമ്പ് കളഭം നടന്നിട്ടുണ്ടായിരുന്നു. 12 ദിവസമാണ് കളഭം. ആ 12 ദിവസവും എനിക്ക് പോയി തൊഴാൻ പറ്റി. ഇതൊരു വലിയ അനുഗ്രഹമായിട്ട് കരുതുന്നു. അങ്ങനെ ദാ ചേട്ടൻ അമ്പലത്തിനുള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ ദാ വെളിയിലത്തെ വീഡിയോകളൊക്കെ എടുക്കുകയാണ്. വിളക്ക് കത്തിക്കാൻ ഏകദേശം ദീപാരാധന സമയമായിട്ട് വരുന്നുണ്ട്. അപ്പം ചുറ്റുവിളക്കൊക്കെ കത്തിക്കുകയാണ്. എൻ്റെ ഇപ്പോഴത്തെ ഫേവറേറ്റ് പ്ലേസ് ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയം കൂടാതെ എനിക്ക് പറയാൻ പറ്റും, അത് ഈ ക്ഷേത്രമാണെന്ന്. എന്തോ ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്, എന്താണെന്നറിയില്ല. എനിക്ക് ചോറ് തന്നതും ഇവിടെ തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ അകത്തൊക്കെ തൊഴുതിട്ട് വന്ന് ഈ ഗുരുവായൂർ നടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങി. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ദീപാരാധന സമയമായി. നമ്മൾ ദീപാരാധനയ്ക്ക് നിന്നില്ല, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ വേറൊരു ദിവസം പോയി ദീപാരാധന തൊഴാമെന്ന് കരുതി. പിന്നെ ചേട്ടൻ പോയി ഒരു നോട്ടീസ് വാങ്ങിച്ചു കൗണ്ടറിൽ നിന്ന്, ഉത്സവത്തിൻ്റെ നോട്ടീസ്. അമ്പലപ്പുഴ അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രസിദ്ധമായ ഒരു ആചാരമാണ് നാടകശാല സദ്യ. നാടകശാല സദ്യ മാർച്ച് 24 തിങ്കളാഴ്ചയാണ്. മാർച്ച് 25-നാണ് ആറാട്ട്. പിന്നെ ഞാൻ പോയി ചന്ദനമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ ചന്ദനമൊക്കെ തൊട്ട് വന്നപ്പം സ്റ്റേജിൽ ഡാൻസ് പ്രോഗ്രാം നടക്കുന്നു. അപ്പം നമ്മൾ കരുതി കുറച്ച് നേരം കണ്ടിട്ട് പോകാമെന്ന്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡാൻസ് പ്രോഗ്രാം കാണാൻ പോയി. ഞാൻ ഡാൻസിൻ്റെ ഓഡിയോ ഇടുന്നില്ല, കാരണം എന്തെങ്കിലും ഇഷ്യൂ വന്നാലോ എന്ന് കരുതിയിട്ട് ഞാൻ ഓഡിയോ ഇടുന്നില്ല. അല്ലാണ്ട് ഞാനൊരു വീഡിയോ, ലോങ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം ഡാൻസിൻ്റെ. നമ്മൾ കുറച്ച് നേരം ഡാൻസൊക്കെ കണ്ടിരുന്നു. ഏകദേശം 2 ഡാൻസൊക്കെ കണ്ടു. ഈ ഡാൻസ് കഴിഞ്ഞിട്ട് ദീപാരാധനയായിരുന്നു. ദീപാരാധന സമയത്ത് സ്റ്റേജിൽ പ്രോഗ്രാമൊന്നും നടത്താറില്ല. ദീപാരാധന കഴിഞ്ഞിട്ടാണ് പിന്നെ തുടങ്ങിയത്. അപ്പോൾ ഞാൻ വൈകിട്ടായിരുന്നു കളഭം തൊഴാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വൈകിട്ട് കുറച്ച് നേരം അവിടുത്തെ പ്രോഗ്രാമൊക്കെ കണ്ടിട്ടായിരുന്നു വരുന്നത്. MG ശ്രീകുമാറിൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു, വിനീതിൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. MG ശ്രീകുമാറിൻ്റെ പ്രോഗ്രാമിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. വിനീതിൻ്റെ ഡാൻസ് പെർഫോമൻസ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് ഇതാ തിരിച്ചു പോവുകയാണ്. നമ്മളെല്ലാ വട്ടം വരുമ്പോഴും നടപ്പന്തലിൽ ചുമ്മാതാണെങ്കിലും ഒന്ന് പോവും. അപ്പം നമ്മൾ നടപ്പന്തലിൽ പോകാമെന്ന് കരുതി നോക്കിയപ്പോൾ അവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടു. അതുകൊണ്ട് നമ്മൾ പോയില്ല. അമ്പലത്തിലെ വെളിയിലാണെങ്കിൽ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും വരുമ്പോൾ പോകാമെന്ന് കരുതി നമ്മൾ നടപ്പന്തലിലോട്ട് പോയില്ല.
അപ്പോൾ ഞാൻ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ചേച്ചി ബാക്കിൽ പറയുന്നുണ്ടായിരുന്നു, ഇതാ നോക്ക് കണ്ണൻ്റെ മാവിൽ മാങ്ങ നോക്കിക്കേ, എന്തോരം മാങ്ങയാണ്. അങ്ങനെ ഞാനും എൻ്റെ കൂടെയുള്ളവരെ മാവൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് വന്നത്. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ ഫ്രണ്ടിലായിരുന്നു കാറിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇന്ന് അത്യാവശ്യം നന്നായിട്ട് തൊഴാൻ പറ്റി. നമ്മുടെ കുളത്തിന് ചുറ്റും ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. രാത്രിയാകുമ്പം നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ ദാ നമ്മൾ തിരിച്ചു പോവാണ്. എൻ്റെ ഹസ്ബൻഡൊന്നും അങ്ങനെ ഉത്സവങ്ങൾക്കൊന്നും പോകാറില്ലായിരുന്നു. ആൾ വല്ലപ്പോഴും വന്ന് തൊഴും, ആളുടെ വർക്ക് കാര്യങ്ങൾ അത്രേ ഉള്ളായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങളുടെ കല്യാണത്തിന് ശേഷമാണ് ആളിങ്ങനെ ഉത്സവത്തിനും ആളിങ്ങനെ കൂടെ കൂടെ അമ്പലങ്ങളിലൊക്കെ പോയി തുടങ്ങിയത്. ഇതിനു മുമ്പ് പോകാറേ ഇല്ലായിരുന്നു. ആൾ തന്നെ പറയുന്നതാണിത്. അപ്പോൾ ഞാനാണെങ്കിലും എൻ്റെ നാട്ടിലെ ഉത്സവത്തിന് മാത്രമേ പോകാറുള്ളൂ, വേറെ സ്ഥലങ്ങളിലൊന്നും പോകാറില്ലായിരുന്നു. നമ്മുടെ നാട്ടിലെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രമുണ്ട്, ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അവിടുത്തെ മാത്രം ഉത്സവത്തിന് ഞാനും പോയിട്ടുള്ളൂ. വീട്ടിൽ നിന്നും വേറെ എങ്ങും പോകാറില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ പിന്നെയും കുറേ ഉത്സവങ്ങൾക്ക് പോകാറുള്ളത്. അമ്പലപ്പുഴ പോകാറുണ്ട്, നമ്മുടെ ഇരട്ടക്കുളങ്ങര പോകാറുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ഉത്സവങ്ങൾക്ക് ഇപ്പോൾ ചേട്ടനോട് ഞാൻ പറയും, ചേട്ടാ അവിടെ ഉത്സവം നമുക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പം ചേട്ടൻ പോവാമെന്ന് പറയും. അങ്ങനെയാണ് പിന്നെയും പോവാറ്. അങ്ങനെ ദാ നമ്മൾ അവിടുന്ന് തൊഴുതൊക്കെ ഇറങ്ങി. അതിന് ശേഷം നമ്മൾ കാറിലൊക്കെ കയറി വന്നപ്പോഴാണ് ദാ വെളിയിൽ കടകൾ കണ്ടത്. ഈ കടയൊക്കെ സെയിം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന കടകളൊക്കെ തന്നെയായിരുന്നു. കുറേ ബജ്ജിക്കട, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉള്ള കട. പിന്നെ നമ്മുടെ രണ്ട് സൈഡിലും, റോഡിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലൊരു ഭംഗിയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.